മമ്മൂട്ടി പറയുന്നത് പോലെ ഇപ്പൊ പഴയതുപോലെ ജയിലില് ഉണ്ടേം വെള്ളമൊന്നും അല്ലടാ അല്ലെ? ഏ നല്ല ബിരിയാണി, മട്ടൺ, മീന്, ബീഫ്, നല്ല സുഖമാണ് അല്ലെ? ഇവിടെ ആവുമ്പോ അധ്വാനിക്കണം, കുടുംബം നോക്കണം, എന്തൊക്കെ പ്രയാസങ്ങൾ. അവിടെ ആവുമ്പോ അത്തരം പ്രയാസങ്ങളൊന്നുമില്ല. ഒരു പാവം പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് ക്രൂരമായി ബലാത്കാരത്തിനിരയാക്കി കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് ഗോവിന്ദച്ചാമി. അയാളാണിപ്പോൾ ജയിൽ ചാടിയിരിക്കുന്നത്. അല്ല, യമനിൽ പോയി ഒരു മനുഷ്യനെ ക്രൂരമായി കൊലപാതകം ചെയ്ത് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിലിട്ട് കൂടുതൽ ആളുകളെ കൊലപ്പെടുത്താൻ ശ്രമിച്ച നിമിഷപ്രിയയ്ക്കു വേണ്ടി കരയുന്ന ആളുകൾ, സൗദി അറേബ്യയിൽ പോയി സൗദി ബാലനെ അടിച്ചുകൊന്ന അബ്ദുൾ റഹീമിന് വേണ്ടി പണപ്പിരിവ് നടത്തി അവനെ മോചിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകൾ, ഗോവിന്ദചാമിയെ കുറ്റപ്പെടുത്താൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണുള്ളത്? ഇന്ന് രാവിലെയാണ് സെല്ല് പരിശോധിച്ച സമയത്ത് അയാൾ ഉണ്ടായിരുന്നില്ല എന്ന് ജയിൽ അധികൃതർ പ്രതികരിക്കുന്നത്. പോലീസ് പ്രദേശത്ത് മുഴുവനും തെരച്ചിൽ നടത്തി. സൗമ്യ വധക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷ അനുഭവിച്ചു വരുന്ന വ്യക്തിയാണ് ഇയാള്. അപ്പോ ഇയാള് വീണ്ടും പിടികൂടിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്. ശരി, ഇയാളെ രക്ഷപ്പെടാൻ സഹായിച്ചതാരാണ്? സൗമ്യ വധക്കേസുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ ഇവര് പുറത്തുവിടുമോ? ഗോവിന്ദച്ചാമി ഇപ്പോൾ ജയിലിൽ ചാടിയതിന് പിന്നിൽ എന്താണ് കാരണങ്ങൾ? അങ്ങനെ ഒന്നിനു പുറകെ ഒന്നൊന്നായി ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് അധികൃതർ പബ്ലിക്കിന് ഉത്തരം പറഞ്ഞേ മതിയാകും. ഗോവിന്ദച്ചാമിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിനോദം വേറെയാണല്ലോ. അത് ചെയ്യാനിപ്പോ ജയിലിൽ സൗകര്യങ്ങൾ പോരത്രേ. മനസ്സിലായില്ലേ? അതെ, അദ്ദേഹത്തിന് സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ആണെന്ന്, അതുകൊണ്ടാണത്രേ ജയിലിൽ നിന്ന് അയാള് ചാടി ഇറങ്ങിയത്. അപ്പോ ജയിലിൽ ഇനിയിപ്പോ ആ രൂപത്തിലുള്ള സൗകര്യങ്ങൾ കൂടി ചെയ്യുമോ സർക്കാര്? അതും നമ്മൾ പ്രതീക്ഷിക്കണം. കാരണം നമ്മുടെ നാടാണ്. അതുകൊണ്ട് അതൊക്കെ നമ്മൾ ഒരു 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 അക്കൗണ്ടില് ഹോൾഡ് ചെയ്ത് വെക്കേണ്ടതുണ്ട്. കാരണം സഞ്ചരിക്കുന്ന മദ്യം, മദ്യ ഷോപ്പ്, ഒരു രൂപത്തിലും കള്ളുകുടിയന്മാരതില്ലാതെ ബുദ്ധിമുട്ടരുത്. എന്തായിരുന്നാലും പാൽപ്പായസം കണ്ടിട്ട് ആരെങ്കിലും ഇട്ടിട്ട് പോകുമോ എന്നാണ് സൗമ്യയെ കൊന്നതിന് ശേഷം ഗോവിന്ദച്ചാമി പറഞ്ഞത് എന്നത് മറക്കരുത്. അതിന്റെ അർത്ഥം അവസരം കിട്ടിയാൽ ഇനിയും അയാൾ അതൊക്കെ ചെയ്യുമെന്ന് തന്നെയാണ്. ഇത്രയൊക്കെ തന്നെ മതി. ഇന്നൽ ആക്കില യക്ഫിൽ ബുദ്ധിമാന് സൂചന മതിയെന്നാണ് ചൊല്ല്. ശരി, നിക്കട്ടെ, എന്താണ് വാർത്തയുടെ വിശദാംശങ്ങളെന്ന് നോക്കാം.
ചാമിയെ പിടികൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഗോവിന്ദചാമി എന്ന ക്രിമിനലിനെ കുറിച്ചുള്ള ചില വിവരങ്ങൾ ശ്രദ്ധേയമാകുന്നു. നക്സൽ ബാധിത പ്രദേശങ്ങളിലൊക്കെ പിടിപാടുള്ള ഗോവിന്ദചാമി ജയിൽ ചാടി കേരളം വിട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ പണിയായേനെ എന്നാണ് ചില വിലയിരുത്തലുകൾ. ഗോവിന്ദചാമിയെ കുറിച്ച് പേടിപ്പെടുത്തുന്ന ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത് ഒരു പോലീസുകാരൻ തന്നെയാണ്. അഷ്റഫ് മണലാടി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അന്ന് ഇയാളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥനാണ് അഷ്റഫ് മണലാടി. ഗോവിന്ദചാമി ജയിൽ ചാടുമെന്ന് മുൻപ് തന്നെ തന്റെ മനസ്സിൽ തോന്നിയിരുന്നു എന്നാണ് അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞത്. ഇവൻ ജയിൽ ചാടുമെന്ന് എന്റെ മനസ്സിൽ ഇടയ്ക്കിടെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അവൻ അങ്ങനെ ഒരു സ്വഭാവമാണ്. തമിഴ്നാട്ടിൽ പതിനാലോളം കേസുകളിൽ ഇയാൾ ശിക്ഷിക്കപ്പെട്ടതാണ്. കേരളം വിട്ടുകഴിഞ്ഞാൽ അവനെ പിടിക്കാൻ ബുദ്ധിമുട്ടാണ്. മഹാരാഷ്ട്രയിലൊക്കെ അവന് നല്ല പിടിപാടുണ്ട്. നക്സൽ പ്രദേശങ്ങളിലൊക്കെ ബന്ധങ്ങളുണ്ട്.
ഗോവിന്ദച്ചാമി ജയില് ചാടുമെന്ന് അറിയാമായിരുന്നു ചിലർക്കെങ്കിലും. എന്തായിരുന്നാലും അവൻ നമ്മൾ വിചാരിക്കുന്നത്ര ലളിത ബുദ്ധിയുടെ ആളല്ല, സാധാരണക്കാരനല്ല. കൃത്യമായിട്ടുള്ള ആസൂത്രണ മികവുണ്ടായിരുന്നു അയാൾക്ക്. സെല്ലിന്റെ കമ്പിയിൽ ഉപ്പ് തേക്കുന്നു, എന്നാലല്ലേ അത് തുരുമ്പ് പിടിക്കൂ. എത്ര നാളുകൊണ്ടുള്ള പ്രയത്നമാണെന്ന് ആലോചിക്കണം. ചപ്പാത്തി മാത്രം കഴിച്ച് ശരീരം മെലിയിപ്പിച്ചു, ശരീരഭാരം കുറച്ചു. എന്നാലല്ലേ ഒരു കമ്പി പൊട്ടിച്ചായാലും ഇറങ്ങാൻ പറ്റണ്ടേ? കൃത്യമായിട്ടുള്ള ആസൂത്രണത്തിനൊടുവിലാണ് ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത്. മതില് ചാടുന്നതിന് ഇരുപത് ദിവസം മുമ്പെങ്കിലും ശക്തമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നതായി Kannur city police commissioner Nitin Raj നേരത്തെ തന്നെ മാധ്യമങ്ങളുമായി പങ്കുവച്ചു. ഇപ്പോ ആ തയ്യാറെടുപ്പുകളെ കുറിച്ച് കൂടുതൽ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മതില് ചാടുന്നതിന് വേണ്ടി ഗോവിന്ദച്ചാമി ശരീരഭാരം കുറച്ചു. ഒരു കൈ മാത്രമുള്ള ഗോവിന്ദച്ചാമി ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ചാടുന്നതിന് വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം നേരത്തെ നടത്തിയിരുന്നു. ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ചപ്പാത്തി മാത്രമായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഭക്ഷണം. അതീവ സുരക്ഷാ ബ്ലോക്കിന്റെ ഗ്രില്ല് ആദ്യം കട്ട് ചെയ്തു. ഇതിനായി ഗ്രില്ല് ഉപ്പ് വെച്ച് നേരത്തെ തന്നെ തുരുമ്പിപ്പിച്ചു. ഒരു കമ്പി മാത്രം മുറിച്ച് അതിനുള്ളിലൂടെയാണ് പുറത്തേക്ക് ചാടിയത്. പുലർച്ചെ മൂന്ന് മുപ്പതോടുകൂടി ജയിലിൽ ജയിലിനകത്ത് നിരീക്ഷണം നടത്തി. ഉണക്കാനിട്ടിരുന്ന വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി കയറുണ്ടാക്കി. ഇതുപയോഗിച്ചിട്ടാണ് ഏഴര മീറ്റർ ഉയരമുള്ള മതിൽ ഒറ്റക്കയ്യൻ ചാടിക്കടക്കുന്നത്. അലക്കുകല്ലിൽ കയറി പുറത്തേക്ക് ചാടി. പുറത്തിറങ്ങിയാൽ എങ്ങനെ നീങ്ങണമെന്നതും കൃത്യമായി ആസൂത്രണം ചെയ്തു. ഇതിനായി ജയിൽ ഡ്രസ്സ് മാറി ആദ്യം. എല്ലാം ഗോവിന്ദച്ചാമിയുടെ ആസൂത്രണമായിരുന്നെങ്കിലും ജയിലിനകത്തുള്ള സഹായവും ഇയാൾക്ക് കിട്ടിയിട്ടുണ്ടാകണം എന്ന നിഗമനത്തിലാണിപ്പോൾ പോലീസ്. അതാരാണ് എന്ന അന്വേഷണത്തിലാണിപ്പോൾ പോലീസ്. അതീവ സുരക്ഷയുള്ള ബീട്ടൺ സെല്ലിലായിരുന്നു ഗോവിന്ദച്ചാമി കഴിഞ്ഞിരുന്നത്. ആറു മാസങ്ങൾക്ക് മുമ്പാണ് സി ഫോറിലോ സി ഫോറിലേക്ക് അയാളെ മാറ്റുന്നത്. ജയിൽ ഉദ്യോഗസ്ഥരുടെ നോട്ടം പെട്ടെന്ന് കിട്ടാത്ത സെല്ല് മനഃപൂർവ്വം ഇയാൾ ചോദിച്ചു വാങ്ങി.
വെള്ളിയാഴ്ച പുലർച്ചെ ഗോവിന്ദച്ചാമി കണ്ണൂർ സെൻട്രൽ ജയിൽ ചാടി. പതിനൊന്ന് മണിയോടുകൂടി കണ്ണൂർ നഗര പരിസരത്ത് നിന്ന് വീണ്ടും പിടികൂടുന്നു. എല്ലാം ഒരു സിനിമാ സ്റ്റൈല്. കണ്ണൂർ നഗരത്തിലെ തളാപ്പിൽ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫീസിന്റെ കിണറിൽ ഒളിച്ചിരുന്ന ഗോവിന്ദച്ചാമിയെ പോലീസും ജയിൽ അധികൃതരും നാട്ടുകാരും ചേർന്ന് പിടികൂടി. നാട്ടുകാർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസിന് ഗോവിന്ദച്ചാമിയെ പിടികൂടാൻ സാധിച്ചത്.
ഇരിക്കാൻ ബുദ്ധിമുട്ടാണ്. മഹാരാഷ്ട്രയിലൊക്കെ അവന് നല്ല പിടിപാടുണ്ട്, നക്സൽ പ്രദേശങ്ങളിലൊക്കെ ബന്ധങ്ങളുണ്ട്. കുറച്ചുകൂടി ജാഗ്രത വേണമായിരുന്നു എന്നാണ് ഈ പോലീസുകാരൻ പറയുന്നത്. അന്ന് എന്നെ പോലുള്ള മൂന്ന് നാല് പോലീസുകാർ അവന്റെ ഒടിയാത്ത കയ്യിൽ പിടിച്ചിട്ടും അവനെ മെരുക്കാൻ ഞങ്ങൾക്കായിട്ടില്ല. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രെങ്ത് ഉള്ള ആളാണ്. നിരീക്ഷണം ശക്തമായ ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ വേണമായിരുന്നു എന്ന് തന്നെ ഉറപ്പിച്ചു പറഞ്ഞിരുന്നു ഈ പോലീസുകാരൻ. പക്ഷെ എവിടെയാണ് പാളിച്ച പറ്റിയതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഞങ്ങളോടും ഡോക്ടറോടും ഒക്കെ ഇയാൾ പറഞ്ഞൊരു കാര്യം, ഇടയ്ക്കിടെ സ്ത്രീകളെയോ പുരുഷന്മാരെയോ ആരെങ്കിലും ഉപയോഗിക്കണം, മദ്യം കഴിക്കണം, ലഹരി ഉപയോഗിക്കണം എന്നത് അവന്റെ ആഗ്രഹമാണെന്ന്. ക്രിമിനൽ പശ്ചാത്തലമാണ്, ഏത് ട്രെയിനും ഓടിച്ചാടി കയറാൻ പറ്റും. കേരളം വിട്ടാൽ അവനെ കിട്ടാൻ കുറച്ച് പ്രയത്നിക്കേണ്ടി വരും. പണത്തിനും ലൈംഗിക ബന്ധത്തിനുമായി അവൻ എന്തും ചെയ്യും. സാറേ, പാൽപ്പായസം കണ്ടിട്ട് ആരെങ്കിലും ഇട്ടിട്ട് പോകുമോ എന്നാണ് ആ കുട്ടിയെ ബലാത്സംഗം ചെയ്ത ശേഷം ഇവൻ പറഞ്ഞത് എന്ന് അദ്ദേഹം ഈ പോലീസുകാരൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഒരു തരത്തിലും കുറ്റബോധമില്ലാത്ത മനുഷ്യൻ. ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞ് ജയിൽ ഉപകരണങ്ങൾ തല്ലി തകർത്തതിന്റെ പേരിൽ ഇയാളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. ഇത്രയും നാളും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനാകാത്തതിന്റെ പക അവൻ തീർത്തേക്കാം. കയ്യിൽ കിട്ടുന്ന ആരെയും ആക്രമിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഗ്രാമത്തിലെ സ്ത്രീകൾക്ക് ഇവനെ പേടിയാണ് എന്നാണ് അഷ്റഫ് മണലാടി പറയുന്നത്. സെല്ലിനകത്ത് ഇയാൾ ഒറ്റയ്ക്കായിരുന്നു. സെല്ലിന്റെ അഴികൾ മുറിച്ചു മാറ്റിയാണ് ഇയാൾ പുറത്തെത്തിയത്. തുടർന്ന് രാവിലെ ഒന്ന് പതിനഞ്ചോടെയാണ് ഇയാൾ ജയിൽ ചാടിയത്. കൈവശമുണ്ടായിരുന്ന തുണി ഉപയോഗിച്ച് മതിൽ മതിലിന്റെ അടുത്തേക്ക് പോയി. തുടർന്ന് മതിലിന്റെ ഫെൻസിംഗ്
എന്തായിരുന്നാലും അതിനകത്ത് നിന്നുള്ള സഹായം കിട്ടാതെ ഒരിക്കലും ഇയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ഇപ്പോ വേലി തന്നെ വിളവ് തിന്നുന്ന രൂപത്തിലുള്ള വാർത്തകളല്ലേ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജയിലിനകത്ത് പണം വാങ്ങി ഇയാളെ സഹായിക്കാൻ ആരാണ് ഉണ്ടായിരുന്നത്? ഇനി ജയിലിന്റെ പുറത്ത് വന്നു കഴിഞ്ഞാലും ഇയാൾക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങൾ നൽകാനും ആളുകൾ റെഡിയാണ്. നന്ദി.